നല്ലൊരു പരിപ്പ് കറിയാണ് കേട്ടോ ഇന്ന് നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് കണ്ടാലോ, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പം നമുക്ക് തയ്യാറാക്കാനായിട്ട് തുടങ്ങാം കേട്ടോ. അതിനായിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു കപ്പ് പരിപ്പ് കുറച്ച് നേരം വെള്ളത്തിലിട്ടതിന് ശേഷം വേവിക്കാൻ വേണ്ടി കുക്കറിലോട്ട് ഇട്ട് കൊടുക്കുവാണേ. ഇങ്ങനെ കുതിർത്തിട്ട് ഇട്ട് കൊടുക്കുമ്പോൾ നമ്മുടെ പരിപ്പ് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ, അതിന് വേണ്ടിയാണ്. അപ്പം നമ്മൾ നല്ലപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം കുക്കറിലോട്ട് ഇട്ട് കൊടുക്കുവാണ്. ഇനി നമ്മളിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഉള്ളിയാണ് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒരു 1/4 കപ്പ് ഉള്ളി എടുത്തിട്ടുണ്ട്. നല്ലപോലെ വൃത്തിയാക്കിയിട്ട് അതും കൂടി അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് തക്കാളിയാണ്. തക്കാളി ഞാനിവിടെ ഒരു തക്കാളിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്, ഒരു വലിയ തക്കാളിയാണ്. അതും കൂടി അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി ഒരു 5 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടി അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് പച്ചമുളകാണ് കേട്ടോ. പച്ചമുളക് നമ്മൾ വേറെ എരിവൊന്നും ഇതിനകത്ത് കൂടുതലായിട്ട് ചേർക്കുന്നില്ല. അപ്പം പച്ചമുളകിൻ്റെ എരിവ് മാത്രമായിരിക്കും ഉണ്ടായിരിക്കുന്നത്. അപ്പം പച്ചമുളക് നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ 2 പച്ചമുളക് രണ്ടായിട്ട് കീറിയതിന് ശേഷം അതാണ് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ വേണ്ടത് കറിവേപ്പിലയാണ്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കണം. പിന്നെ പൊടികളായിട്ട് ചേർക്കുന്നത് ആദ്യമേ തന്നെ നമുക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. വേറെ പ്രത്യേകിച്ച് പൊടിയൊന്നും ഇതിനകത്തില്ല കേട്ടോ. പിന്നെ വേണ്ടത് ഇതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഇത് വേവാനുള്ള വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് ഇത് അടച്ച് വെച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അടച്ച് വെച്ചിട്ട് നല്ലപോലെ വേവിച്ചെടുക്കാവേ. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് എണ്ണയോ അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് ബട്ടറോ ഇല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് നെയ്യോ ചേർത്ത് കൊടുക്കാവേ. നല്ലൊരു മണവും നല്ല ടേസ്റ്റും കിട്ടാൻ വേണ്ടിയാണ് ഇത് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ കുറച്ച് നെയ്യാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിത് നല്ലപോലെ ഇളക്കിയതിന് ശേഷം കുക്കർ അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ പരിപ്പ് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഒരു 2 വിസിലടിച്ചതിന് ശേഷം ഫുൾ എയർ പോയതിന് ശേഷം നമ്മൾ തുറന്നിട്ടിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നല്ലപോലെ പരിപ്പൊക്കെ നല്ലപോലെ വെന്ത് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തവി വെച്ചിട്ട് ഒന്നുകൂടെ നല്ലതുപോലെ ഒന്ന് ഉടച്ചു കൊടുക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇനി ഇതിനകത്തേക്ക് കടുക് വറുത്ത് മാത്രം ഇട്ടാൽ മതി. നമ്മുടെ daltadka അഥവാ പരിപ്പ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചപ്പാത്തിയുടെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷനാണ്. ഇനി നമുക്കിതിനകത്തേക്ക് കടുക് വറുക്കാനായിട്ട് ഒരു ചട്ടി ചൂടാക്കി അതിനകത്തേക്ക് എണ്ണ ഒഴിച്ചതിന് ശേഷം കടുക്, ജീരകം, ഉഴുന്ന് പരിപ്പ് ഇതെല്ലാം കൂടി ഒന്ന് മൂപ്പിച്ചതിന് ശേഷം ഉണക്കമുളകും കറിവേപ്പിലയും കൂടിയിട്ട് ഒരു നുള്ള് കായപ്പൊടിയും കൂടി ഇട്ടതിന് ശേഷം വേണമെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് കുറച്ച് മുളക് പൊടി ഇതിൻ്റെ പൊക്കത്തേക്ക് ചേർക്കാം കേട്ടോ. ഞാൻ മുളക് പൊടി ഇപ്പോൾ ചേർക്കുന്നില്ലേ, മേളിലിങ്ങനെ എണ്ണ പോലെ പൊങ്ങിക്കിടക്കും കേട്ടോ, അതിന് വേണ്ടിയാണ്. അതപ്പം നമ്മുടെ കടുക് വറുത്തതും കൂടി ഇട്ട് കഴിഞ്ഞിട്ട് നല്ലപോലെ ഇളക്കി എടുത്തു കഴിഞ്ഞാൽ അടിപൊളിയായിട്ടുള്ള നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ ഇഡലിക്ക് വരെ നല്ലൊരു കോമ്പിനേഷനാണ്. ട്രൈ ചെയ്ത് നോക്കൂട്ടോ, അടിപൊളിയാണ്. അപ്പോൾ ഇതുപോലെ വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും നിങ്ങൾ മറക്കരുത്. എല്ലാവരും വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് തരാൻ മറക്കരുത്. ഒരു ലൈക്ക് അടിച്ചേക്കുക. അപ്പം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നുവാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലുള്ള പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thanks for watching. Thank you, bye.